അല്ല മോളെ, അന്റെ മോനവിടെ?
ഓൻ ഉറങ്ങാണ് പാത്തുന്താത്തെ.
മോളെ, ഇത് ശരിയാ? എല്ലാരും പറയൂ അന്റെ കുട്ടിക്ക് കണ്ണാണൂല കണ്ണാണൂലാന്ന്. അത് ശരിയാ?
ആ പാത്തുന്താത്തെ, എന്ത് ചെയ്യാനാണ്, ഓന് കണ്ണ് കാണൂല.
അല്ലാ, എന്റെ മോളെ, ഓനൊറ്റ കക്കൂസൊക്കെ പോവോ?
ഇല്ല പാത്തുന്താത്തെ, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം.
അല്ലാ, വലുതാവുമ്പഴേ നല്ല ഇടങ്ങാറുണ്ടാവട്ടോ.
അങ്ങനൊന്നും പറയല്ലേ പാത്തുന്താത്തെ.
ഞമ്മക്ക് ആകപ്പാടുള്ള കുട്ടി ഓൻ മാത്രാ.
എന്റെ മോളെ, നിങ്ങളെ കരയിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയല്ലോ. എടങ്ങാറിന്റെ കൊടി അഞ്ചും കുത്തും.
അങ്ങനൊന്നും പറയല്ലേ പാത്തുന്താത്തെ.
എനിക്കറിയില്ലേ, ഇജ്ജ് കേക്ക്, എനിക്കറിയില്ലേ മോളെ, നമ്മളെ സുലൈഖാത്താന്റെ മോളെ, ഓൾക്ക് കണ്ണാണൂലല്ലോ. സുലൈഖ എപ്പോഴും പറയൂ എടങ്ങാറാണ് എടങ്ങാറാണ്. അതേമാതിരി ഇങ്ങള് എടങ്ങാറാവും, ഉറപ്പാണ്.
എന്താണ് പാത്തുന്താത്തെ, എങ്ങനെയൊന്നും പറയല്ലേ.
ഞമ്മക്ക് ആകപ്പാടുള്ള ഒരു മോന് ഓൻ മാത്രാ.
ഉറപ്പാണ്, എടങ്ങാറിന്റെ കൊടി അഞ്ചും കുത്തും. എന്നാലേ പാത്തും താത്ത പോയി. അല്ല, ആരെ അടുപ്പത്ത് ഇട്ടിരിക്കുന്നു. എന്നാ ഞാൻ പോട്ടെ.
മൈക്ക് അങ്ങോട്ട് വെക്ക്, മൈക്ക് അങ്ങോട്ട് വെക്ക്. നേരെ നേരെ. ഇവിടെ എടുത്തേക്ക്, ഇവിടെ എടുത്തേക്ക്.
ഹാവ്, എന്തൊരാശ്വാസം. ഓ, അൽഹംദുലില്ലാ, ഒരു കുടുംബത്തിനെ കരീച്ചപ്പോ എന്തൊരാശ്വാസം. അള്ളാഹു എനിക്ക് ആയുസ് നീട്ടട്ടെ. ആമീൻ. പോയി വെച്ച മക്കളെ, അസ്സലാമു അലൈക്കും.
സാറേ, ഞാൻ കൂടെ വരട്ടെ? സാറേ, ഞാൻ വരട്ടെ?
ചെരുപ്പ്.
മുഖം കേക്ക്.
ജീവിതത്തിന്റെ ഓരോ പടവുകളിലും ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ആ ഉമ്മ അവനെ സ്നേഹിക്കുകയാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹത്തിന്റെ നാനാർത്ഥങ്ങളുടെ വ്യത്യസ്ത പാഠങ്ങളിലൂടെ ആ മകനെ ഇങ്ങനെ നടത്തുകയാണ്. കൺകുളിർക്കെ കാണുക.
ഓലെ കാണില്ലല്ലോ. ഓലെവിടെ? ഡാ, നിങ്ങള് കളിക്കാല്ലേ? ഡാ, എടാ നിങ്ങളില്ലേ? ഞങ്ങളിപ്പോ പോകട്ടടാ.
നമ്മളുണ്ട്, നമ്മളുണ്ട്.
എന്നാ വേഗം വന്നൂടി, വേഗം വന്നൂടിടാ.
ഇതൊക്കെ ഇയ്യാട്ടോ കഴിഞ്ഞ കൊല്ലം തോൽപ്പിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജയിച്ചതാ. ഈ പ്രാവശ്യം നമുക്കറിയാൻ ആ
ഇജ്ജ് നമ്മൾ അടുത്ത പ്രാവശ്യം ജയിക്കണം കേട്ടോ. ഇജ്ജ് നല്ലോണം കളിച്ചോണ്ടിയേ,
നോക്കി കളിച്ചോണ്ടി ഒരു പൊട്ടന്മാരാ.
നോക്കി കളിച്ചോണ്ടി. ആ
ഞങ്ങൾ സെറ്റ്.
നമ്മള് സെറ്റാണേ. എന്നാ വിളിച്ചു.
പതുക്കണോ?
അടി.
ഫൗളട്ടോ. ഈ കാലോണ്ട് കണ്ടിന്.
ഇല്ലേ, കാലോണ്ടടിച്ചിട്ട്
അടിയടോ.
ഇല്ലട്ടോ.
അടി.
ഈ കണ്ടിന് ഒലക്ക. കണ്ടിട്ടോ.
ആ ഉമ്മ.
പോ, ഞാൻ കളിക്കാം, ഞാൻ പോവാ.
Mic mic.
പോടാ. അസ്സലാമു അലൈക്കും.
ഉമ്മ, ഉമ്മ,
എന്താ മോനെ?
ഉമ്മ, എനിക്കും കളിക്കണം.
അല്ല, മോനെങ്ങനാ കളിക്കാ?
അതെന്താ കളിച്ചാല്?
മോന് കണ്ണ് കാണാത്തല്ല, അവിടെ എവിടെയെങ്കിലും തട്ടി വീണാലോ?
കണ്ണാണോ അല്ലെങ്കിൽ എന്താ കളിച്ചാല്?
മോ വീണ് പോവാ, അതുകൊണ്ടല്ലേ അമ്മച്ചി പറയുന്നേ.
അതൊന്നും പറഞ്ഞാ പറ്റൂല. എനിക്ക് കളിക്കണം കളിക്കണം കളിക്കണം.
അമ്മച്ചിന്റെ മോനല്ലേ പറയണത് കേക്ക്, മോ വീണ് പോവോ.
എന്താ?
നല്ല മോനല്ലേ അമ്മച്ചിന്റെ കുഞ്ഞാവടി.
ഉമ്മ പോ, ഒന്ന് കളിക്കാനും സമ്മതിക്കൂല.
കാക്കേ, കാക്കേ,
എന്താണ്?
ഒന്നും കൂടെ വരി, ഒന്നും കൂടെ വരി,
എന്താണ് എന്റെ സൈനിക, ഇങ്ങോട്ട് വാ. ഏഷ്, എന്താണ് ഇതിപ്പോ കൊറേ നേരായി. എന്താണ്?
ഇങ്ങോട്ട് വരി.
എന്തേ? ഇങ്ങോട്ടോടോ.
ആ നമ്മളെ മോനില്ലേ, ഓൻ പറയാണ് ഓന് കളിക്കാൻ പോണോന്ന്.
ആ, ഓൻക്കെന്ത് പറ്റി? ആ, കളിക്കാൻ പോനോ? ഈ എന്താ വിട്ടോനെ?
ഇല്ല, ഓൻ എങ്ങനെ വിടും? ഓന് കണ്ണ് കാണാത്തതല്ലേ.
എന്താ ചെയ്യ പഠിച്ചോനെ?
അമ്മക്ക് ഓനെതിരെ നല്ല ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാം.
ഈ എന്താ പറയണ സൈന? ഡോക്ടറെ കാണിക്കാനോ? നമ്മൾ എവിടേക്കോനെ കൊണ്ടുപോയി? കോയമ്പത്തൂര് ഹൈദരാബാദൊക്കെ പോയില്ലേ? അവരൊക്കെ പറഞ്ഞ നോക്ക് ജന്മന പോയതാണെന്നല്ലേ?
അല്ലെങ്കിൽ നമുക്ക് ഓന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, എപ്പോഴും അങ്ങനെ തന്നെ.
ഈ എന്താണ് സൈന?
എല്ലാരും പറയണ്ടല്ലോ നല്ലൊരു ഡോക്ടർ ഉണ്ടെന്ന്, നമുക്ക് അവിടുന്ന് അവിടെ കൊണ്ടുപോയി കാണിക്കാം. ഡോക്ടർ കുൽക്കുൽച്ചി.
കള്ള ഡോക്ടർ ആയിരിക്കണോ?
എല്ലാരും പറയണ്ട് നല്ല ഡോക്ടറാന്ന്, നമുക്ക് ഒന്നും കൊണ്ടുപോയി കാണിക്കാം.
എന്താണ് ഇതിപ്പം ചെയ്യ?
എന്താണെന്ന് ഒന്നും കൊണ്ടുപോയി കാണിക്കാം. നമ്മളെ മോനല്ലേ.
അതൊക്കെ തട്ടിപ്പറിക്കുന്ന സൈന.
ഇല്ല, നമ്മളെ മോന്റെ കാര്യല്ലേ, നമ്മളല്ലേ നോക്കണ്ടേ.
കള്ള സർട്ടിഫിക്കറ്റും വെച്ചിട്ട് ഓരോന്ന് കുട്ടികളെ മേലാക്കൂ.
നമ്മളൊന്ന് കൊണ്ടുപോയി നോക്കാ.
ഹൈ, ആയിക്കോട്ടെ, നമുക്ക് പോവാ. ആന്ന് വരൂ, എന്നാലും മനസ്സിലാവൂല.
ഒരൊറ്റ പ്രാവശ്യം.
അമീൻ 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 അമീൻ.
മുഹമ്മദ് അൽത്താഫ്.
Muhammad Althaf. Muhammad Althaf.
ആ മോനെ അടുത്തോ കത്തല്ലേ?
നിങ്ങളിവിടെ കാണിക്കാൻ വന്നതാ?
ആ ആണ്.
ഏത് ഡോക്ടറാ?
നമ്മള് ഗുൽഗുൽജിയില്.
ആർക്കാ കാണിക്കാന്?
എന്റെ വല്യപ്പാക്ക് ഒന്ന് പോടാ അവിടുന്ന്. മോനെ വല്യപ്പനെ കണ്ടറിയാത്ത ആൾക്കാര്.
മുഹമ്മദ് അൽത്താഫ്.
കസാര ഇരിക്കേ.
ആ, ഇരിക്കും ഇരിക്കും.
മോനെ ഇരിക്കേ. തട്ടല്ലേ? ആയിരുന്നോ?
എന്താ കുട്ടിയുടെ പേര്? മുഹമ്മദ് അൽത്താഫ് അല്ലേ?
അതെ ഡോക്ടറെ.
ഓക്കെ, കുട്ടിക്ക് എത്ര വയസ്സായി?
ഓന് 8.5 വയസ്സായ ഡോക്ടറെ.
എന്താ ഇപ്പൊ കുട്ടിയുടെ പ്രശ്നം?
ഓന് കണ്ണിന് കാഴ്ച തീരെ ഇല്ല ഡോക്ടറെ. ആ മതി അങ്ങനെ.
ഞാൻ നോക്കട്ടെ, കുട്ടീനെ ഒന്ന് അടുത്തേക്കെടുത്തു.
ആ ശരി ഡോക്ടറെ. മറ്റേ മോനെ വാ, കുറച്ച് മുന്നോട്ട് വാ. ആ ഓക്കെ, ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ. കസാര എടുക്കട്ടെ കേട്ടോ, കുറച്ച് കസാര എടുക്കട്ടെ. ആ ഇരുന്നോ. ആ ഇരുന്നേ. കൈ അനക്കരുത് കേട്ടോ, ഡോക്ടർ നോക്കേ. കൈ തൊടരുത് കേട്ടോ, അങ്ങനെ തന്നെ വെക്കണേ. കണ്ണൊന്നും തൊടരുതേ. നോക്കോ ഡോക്ടറെ.
ഓക്കെ മോനെ, ഇത് കാണുന്നുണ്ടോ? ഈ വിരൽ അനങ്ങുന്ന കാണുന്നുണ്ടോ?
ഇല്ല ഡോക്ടർ.
ഇത്ര മനസ്സിലാവുണ്ടോ?
ഇത് എത്രയാണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല ഡോക്ടർ.
വെളിച്ചം വെളിച്ചം ടോർച്ച്
ഈ ടോർച്ച് കാണുന്നുണ്ടോ?
വെളിച്ചം വെളിച്ചം.
ഇല്ല ഡോക്ടർ.
വെളിച്ചം. ഇത് നമുക്ക് ശരിയാക്കട്ടോ. ഇതൊരു 10-12 മാസം അല്ലെങ്കിൽ വർഷം ഒക്കെ ട്രീറ്റ്മെന്റ് വേണ്ടി വരും.
10-12 വർഷോ? എത്ര പൈസ ആവും ഡോക്ടറെ?
അതൊക്കെ ഒരു 10-25 ലക്ഷം 30 ലക്ഷത്തിനടുത്തൊക്കെ വരുള്ളൂ.
30 ലക്ഷോ? അള്ളന്റെ പഠിച്ചോനെ, എവിടെ പോയി ഉണ്ടാക്കാനാണ് ഇത്രയും പൈസ?
അതെ, നിങ്ങൾക്ക് കുട്ടിയുടെ കാഴ്ചയാണോ വലുത് അതൊക്കെ കാശാണോ വലുത്?
കാഴ്ചയാണ് ഡോക്ടറെ.
എന്നാ പിന്നെ കാശുണ്ടാക്കണം.
ഇല്ല, പല പല ഡോക്ടർമാരും പറഞ്ഞേ ഓന് കാഴ്ച കിട്ടൂല, ജന്മനാ പോയതായതുകൊണ്ട് കിട്ടൂല എന്ന്.
<laughs> അതുപോലെയാണ് ഗുൽഗുൽജി.
എത്ര എത്ര കേസുകൾ.
എത്ര എത്ര കേസുകൾ.
ഞാനൊരു മരുന്ന് തരാം.
ആ, ഞാനൊരു മരുന്ന് എഴുതി തരാം. ഈ മരുന്ന് നിങ്ങൾ ഇറ്റിച്ചാൽ മതി കേട്ടോ.
വെച്ചിട്ട് മതി.
ഇത് ഇറ്റിച്ചിട്ടൊന്നും വല്ല കാര്യമൊന്നുമില്ല. എന്നാലും ഇറ്റിച്ചോളി.
പണി രണ്ടു കൊല്ലം മുദ്ര എത്തിക്കാം.
എന്നാ രണ്ട് തുള്ളി മൂക്കിൽ ഇറ്റിച്ചോളി. എന്നാലും കുഴപ്പമില്ല.
കൊണ്ടോണ്ട. ഇതിന് എത്ര ഡോക്ടറെ?
ഇതിനൊരു 12,000 രൂപയുള്ളൂ.
12,000 റുപ്യ ആവോ?
ഒരു മാസത്തിന് 12,000.
അല്ലോ.
എന്നാ വിട്ടോളി. ആ, നിങ്ങൾ വിട്ടോളി വിട്ടോളി.
ആ വാ മോനെ, നീച്ചോ.
<laughs> അങ്ങനെ 30 ലക്ഷം പുതിയ സ്ഥലത്തിന് അഡ്വാൻസിനുള്ള പൈസ കിട്ടി. <laughs> ഈ ഡോക്ടർ ഗുൽഗുൽച്ചി വളരട്ടെ. <laughs>
ഇതന്നല്ലേ വീട്?
ആ, ഇതന്നെയാണ്. ഹലോ, ഇവിടെ ആരുല്ലേ? കോളിംഗ് ബെല്ലും ഇല്ലല്ലോ ഈ വീട്ടിന്. ഹലോ, ഇവിടെ ആരുല്ലേ?
സൈന, സൈന, ആരോ അതാ വന്നിക്കണ. പള്ളി കമ്മിറ്റിക്കാരാ തോന്നണ്. ഒന്ന് പോയി നോക്ക്.
കാക്ക, നിങ്ങളൊന്ന് വന്ന് നോക്കി.
എന്താണ് ഈ നോക്ക്?
ഏതോ ആണുങ്ങളും പെണ്ണുങ്ങളും അത് വന്നിക്കണ, നിങ്ങളൊന്ന് വന്ന് നോക്കി.
ആരാണ് എപ്പോഴാ പാത്തും താത്തേന് കുടുംബകാലം ഉണ്ടാക്കാൻ വരല്? ഇതിപ്പോ ആരാണാവോ? ആരാ?
നമസ്കാരം.
ആ, വലൈക്കും മുസലാ. ആരാണ് നിങ്ങള്?
ഞങ്ങൾ ഡിഫറെന്റ്ലി ഏബിൾഡ് സ്കൂളിൽ നിന്നാണ്.
ആ, മാഷുമാരാ?
അതെ അതെ.
ആ, കേറി കേറി കേറി, കുത്തിരിക്കി കുത്തിരിക്കി. എന്താണ് മാഷുമാരെ, നിങ്ങൾ കുത്തിരുന്നോളി.
ഇവിടെ ഒരു കാഴ്ചയില്ലാത്ത മോനില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
മോന്റെ പേര്?
ഓൻ്റെ പേര് അൽത്താഫ്.
ഓനക്കെത്ര വയസ്സായി?
ഓനിപ്പോ 8.5 വയസ്സായി.
അള്ളാ, സ്കൂളിലൊന്നും ചേർത്തില്ലേ?
ഇല്ല, ചേർത്തിയില്ല. ഒരു മിനിറ്റിന്റെ പെണ്ണുങ്ങളെ വിളിക്കട്ടെ കേട്ടോ. സൈന, സൈന, ഇതാ ആരാ വന്നിക്കണോക്കി? ഇതാ മാഷുമാരൊക്കെ അതാ വന്നിക്കണ. ഈ ഓർക്ക് 2 ക്ലാസ് ചായ എടുത്ത അങ്ങോട്ട്. ആ, എടുക്ക്. ആ ആ, നിങ്ങൾ പറയും.
പിന്നെ
സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ട്
മോനെ സ്കൂളൊന്നും പോയില്ല.
അതെങ്ങനെ സ്കൂളിൽ പോവാ? കണ്ണാണാത്ത കുട്ടിയല്ലേ? കണ്ണാണാത്ത കുട്ടികളെങ്ങനെ പഠിക്കുക?
അത് കുടിച്ചോളിട്ടോ.
ആരാ?
ആര് പറഞ്ഞു? ഞങ്ങളെ സ്കൂളില് മോനെ പോലത്തെ കുറേ കുട്ടികൾ പഠിക്കണ്ടല്ലോ.
തന്നെ? അതെ.
സീന, ഒറ്റക്കോ?
അല്ല, അവിടെ നിന്നോട്ടെ.
നോക്കിക്കാണ്ട, ഒറ്റക്കോടി കള തെറ്റാലേ. അവള് നോക്കിക്ക. ആ ആ നിങ്ങൾ വരി.
പിന്നെ നമ്മളെ സ്കൂളിൽ കമ്പ്യൂട്ടർ ഉണ്ട്. അതേപോലെ മൊബൈൽ യൂസ് ചെയ്യാം, കമ്പ്യൂട്ടർ യൂസ് ചെയ്യാം. കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്ത് അവരെ വലുതായ ജോലി ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. പിന്നെ മോന് ഒറ്റയ്ക്ക് പുറത്തൊക്കെ പോവോ?
അങ്ങനെ പുറത്തേക്കൊക്കെ പോവാ. കണ്ണാണത്തെ കുട്ടിയല്ലേ, ഓനോടൊക്കെ തടഞ്ഞു പോകൂലേ?
കളിക്കാനൊക്കെ ഓനൊറ്റക്ക് പോവൂലേ?
എന്താണ് ഇപ്പൊ കണ്ണാണത്തെ കുട്ടികളെ അങ്ങനെ കളിക്കുക? ഒരു കളിക്കാൻ കഴിയോ?
ഓന്റെ കാര്യങ്ങളൊക്കെ ഓൻ ഒറ്റക്ക് ചെയ്യൂലേ?
ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ല. കാര്യങ്ങളെന്ന് വെച്ചാല്
കുളിക്കാ, പല്ലേക്കാ, കക്കൂസ് പോവാ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഓന് ഒറ്റക്ക് ചെയ്യൂലേ?
അതൊന്നും ചെയ്യൂല. അതൊക്കെ നമ്മ ഓൻ്റെ അമ്മ ചെയ്ത് തന്നെയാണ്.
ഞങ്ങളെ സ്കൂൾ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട്. മോൻ അവിടെ നിന്നിട്ട് അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്ത് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട് നമ്മള്.
ഐസ്, ഇതെന്താ ഇപ്പൊ പറഞ്ഞാലും മനസ്സിലാവില്ല. ഓൻ ഓൻ്റെ അമ്മേൻ്റെ അടുത്ത് ഒരു ദിവസം പോലെ വിട്ടെടുക്കൂലടോ. അപ്പോഴാണ് ഓരോ ഒലക്കമ്മരെ ഹോസ്റ്റലിട്ട് വന്നിക്കണ്.
നിങ്ങൾക്ക് ദൂരം പ്രശ്നമില്ലെങ്കിൽ അന്നും വന്ന് രാവിലെ ആക്കിയിട്ട് വൈകുന്നേരം പോവാ.
ഏ കാക്ക, നിങ്ങളെ കാലം കഴിഞ്ഞാല് ഓൻക്ക് ഒറ്റക്ക് ജീവിക്കണ്ടേ?
എന്താണിത്? ഞാനേ ആ ഒരു കാര്യം പറയാ. നിങ്ങൾ എന്താണ് ഇത് കുറെ നേരമായില്ല അവിടെ വന്നിട്ട്? നിങ്ങളെ ഒലക്കമ്മത്തെ സ്കൂളായിട്ട് വന്നിക്കണ്. എൻ്റെ കുട്ടീനെ അങ്ങനെ ഓടി ഗതിയെടുത്തതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് കെട്ടിയിട്ട്. ഒലക്കമ്മ സ്കൂളായിട്ട് വന്നിക്കണ അവര്. എൻ്റെ കുട്ടീനെ കൊണ്ടുപോകാൻ വന്നിക്കണേ. ആ കുട്ടീനെ കൊണ്ടുപോകാനേ പറഞ്ഞാലും മനസ്സിലാവണില്ല.
അല്ല കാക്ക, കുട്ടിന്റെ ഭാവിക്ക്
അല്ല കാക്ക,
കുട്ടീന്റെ ഭാവി, കുട്ടീനെ ഭൂതം കണ്ണെ അടിച്ചു ഓനെ.
നല്ലതാണ്.
എണീക്കടാ, എണീക്കടാ എന്റെ കുട്ടീനെ സ്ഥലം ഇറങ്ങി പോടാ എന്റെ കുട്ടീനെ കള്ള ഹമുക്കേ വന്നിക്കണ് ഓരോരുത്തര്.
കാലങ്ങൾക്ക് ശേഷം,
പഠിച്ചോനെ, ഇപ്പൊ എന്താ ചെയ്യാ? വല്ലാത്തൊരു വിധി. കുട്ടിക്കത്തെ കണ്ണും കാണൂല, ബാപ്പക്കത്തെ പിരാന്തു. എന്താ മാഷെ ചെയ്യപ്പ നമ്മള്?
ഞമ്മക്കൊരു കാര്യം ചെയ്യാം. അപ്പുറത്തെ കടയിൽ പോയിട്ടേ ഒരു ലൈമും പപ്സും നിന്നിട്ട് ഓന്റെ വാപ്പാനെ വലിയ കട എഴുതിയേക്കാം. പിന്നെ മനുഷ്യന് സമയം
കാലങ്ങൾക്ക് ശേഷം ഒരു ദിവസം.
ഹലോ, ആ ആ എന്താണ് ഇപ്പൊ ഗൾഫിൽ പോയപ്പോ നമ്മളെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. ആ ആ ആ.
കാക്കേ, കാക്കേ, നീച്ച്. കാക്കേ. എടാ, വെള്ളം കൊണ്ടടാ. എടാ, വെള്ളം കൊണ്ടുപോയിട്ട്. ആംബുലൻസിനെ വിളിക്കണം ആരെങ്കിലും. എടോ, ആംബുലൻസിനെ വിളിക്ക്. കാക്കേ, കാക്കേ.
മോനെ, മോനെ അൽത്തോ, മോനെ ഈ എവിടാ? മോനെ
എന്താ ഉമ്മ?
ഈ എവിടാ?
ഞാനിവിടെ ഉണ്ട്.
ഒന്നിങ്ങോട്ട് വാ. വാ, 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 വാ.
എന്താ?
ചോദിക്ക്.
എന്താ? ഇഷ്.
മോനെ ഈ ഇങ്ങനെ ഇരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പണി നോക്ക്. ഇപ്പൊ ഇങ്ങനെ കെടുക്കല്ലേ, ഇപ്പനെ നോക്കാൻ ഞാൻ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. നമ്മളെ കുടുംബം കഴിഞ്ഞു പോണ്ടേ. മോനൊരു പണി നോക്കി വാ.
എന്ത് പണി?
മോൻ പോയി നോക്ക്, മോന് കണ്ണാണാത്തല്ല, ആരെങ്കിലുമൊക്കെ ഒരു പണി തരും. ചെല്ല് ഉമ്മച്ചി, മോൻ പോയി നോക്ക്, നല്ല മോനല്ലേ, ഒരു പണി കിട്ടാണ്ടിരിക്കൂല. ചെല്ല്.
സാർ സാറിന്ന് വിളിച്ചിട്ട് വേഗം ചെല്ലി വണ്ടിയുടെ സീറ്റ് ഒഴിവാക്കി. സാർ സാറിന്ന് വിളി.
സാർ, സാർ,
ആ വരൂ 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 വരൂ.
സാറേ.
ആ വരൂ വരൂ. നിങ്ങള് കാഴ്ചയില്ലാത്ത ആളാണോ?
അതെ സാർ.
കണ്ണാണൂല ആണോ?
ഇല്ല.
ആ ഇരിക്കിരിക്ക്. ആ എന്താ നിങ്ങളെ പേര്?
അൽത്താഫ്.
എന്താ ഇങ്ങോട്ട് വന്നേ?
സാർ, ഒരു ജോലി വേണം സാറേ.
ജോലി. നിങ്ങള് സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഇല്ല സാർ.
സ്കൂളിൽ പോയിട്ടില്ല. Very good. Computer അറിയോ? കമ്പ്യൂട്ടർ, മൊബൈൽ അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇല്ല സാർ.
ഒരു സ്ഥലത്തേക്ക് ഒറ്റക്ക് പോവാനറിയോ നിങ്ങക്ക്?
ഇല്ല സാറേ.
ഇല്ല അല്ലേ?
ഇല്ല.
ഇതൊന്നും അറിയില്ല. അപ്പോ ഞാൻ എങ്ങനെയാ സുഹൃത്തെ നിങ്ങൾക്ക് ജോലി തരിക? നിങ്ങളൊരു കാര്യം ചെയ്യും, ദാ ഈ പൈസ ഇതവിടെ വെച്ചോളി. ദാ അല്ലല്ല, പൈസ അവിടെ വെക്ക്.
വേണ്ട സാർ. സാറേ, സാറേ, സാറേ വേണ്ട സാർ. ഞാൻ പൈസക്കല്ല സാറേ വന്നേ, ജോലിയാണ് എനിക്ക് വേണ്ടത്. പ്ലീസ് ഒരു ജോലി.
ആദ്യം പോയിട്ടേ കമ്പ്യൂട്ടറും ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് ജോലി അന്വേഷിക്കട്ടോ. വേഗം ചെല്ല്. ആ ഇയാളങ്ങോട്ട് പിടിച്ചു മാറ്റണോ? ജോലി അന്വേഷിച്ചു വന്നിട്ട്
ഇങ്ങോട്ട് പോരൂ, ഇങ്ങോട്ട് പോ.
ഉമ്മ, ഉമ്മ,
എന്താ മോനെ, ജോലി കിട്ടിയോ?
മതിയായില്ലേ നിങ്ങൾക്ക്? മതിയായില്ലേ?
പറഞ്ഞോ.
ഞാൻ എല്ലാരും മുന്നിൽ വെച്ച് നാണം കെട്ടപ്പോ മതിയല്ലേ നിങ്ങക്ക്?
എന്താ മോനെ പറ്റിയത്? പറഞ്ഞോ പറഞ്ഞോ.
അയാളടുത്ത് ജോലി
അയാളടുത്ത് ജോലി ചോദിച്ചപ്പോ എന്നോട് ചോദിക്കാ, അനക്ക് കമ്പ്യൂട്ടർ അറിയോ, അനക്ക് ഫോൺ അറിയോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോവാനെങ്കിലും അറിയോന്ന്.
ആ, ഞാൻ എന്താ അമ്മ പറ?
ഞാൻ എന്താ അമ്മ പറയേണ്ടത്? പറയ്.
സ്നേഹമാണ് പോലും.
സ്നേഹാണ് പോലെ സ്നേഹം. ഫു!
എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ
എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ നശിപ്പിച്ചത്?
ചെറുപ്പത്തില്
ചെറുപ്പത്തില് ഒരു ചെരുപ്പെടുക്കാൻ നിങ്ങൾ എന്നെ കൊണ്ട് സമ്മതിച്ചിട്ടുണ്ടോ? അടുക്കള പോയിട്ട് ഒരു പാത്രോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാൻ നിങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? എന്താ ഉമ്മ, ഇത് സ്നേഹല്ല, ഇത് ക്രൂരതയാണ്. എന്നെ ഒന്നടങ്കം നശിപ്പിച്ച ക്രൂരത.
ഞാന്
ഞാൻ ഈ ഭൂമിക്ക് മാറിയിട്ട് എന്തിനാ ഞാൻ ജീവിക്കുന്നത്? ഞാൻ മരിക്കാൻ പോവാ.
അതിന്
അയിനി എങ്ങനെയാ മരിക്ക? പണ്ടാരാണ് ഞാൻ ഒന്ന് തൂങ്ങിച്ചാൻ പോലും നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചന്നില്ലല്ലമ്മ. നിങ്ങൾ അനുഭവിക്കും ഉമ്മ, നിങ്ങൾ ഉറപ്പായിട്ടും അനുഭവിക്കും.
ആ ലാസ്റ്റ് BGM രണ്ടാമത്തെ കഴിഞ്ഞു കഴിഞ്ഞു.
സഹൃദയരെ, ഒരുപാട് പാഠങ്ങൾ നമുക്കിനിയും പഠിക്കാനുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികളെ അവർക്കാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസവും പുനരധിവാസവും നൽകേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. കഴിഞ്ഞ 45 വർഷക്കാലമായി ഞങ്ങൾ നൽകുന്നതും അതാണ്. ബധിരരായിട്ടുള്ള കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ അവർക്കാവശ്യമായ വിദ്യാഭ്യാസവും പുനരധിവാസ പ്രവർത്തനവും നടത്തി സ്വതന്ത്രരായ പൗരന്മാരായി ജീവിക്കാൻ അവരെ പഠിപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നന്ദി, നമസ്കാരം. ഓഡിയൻസിനോട് ഒരഭ്യർത്ഥന. ഈ നാടകത്തിലെ ഏറ്റവും നല്ല കഥാപാത്രം ആരാണ്? നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഞങ്ങളെ അറിയിക്കുക.